തിരുവനന്തപുരം കല്ലിയൂരിൽ മകൻ അമ്മയെ മദ്യക്കുപ്പി കൊണ്ട് കഴുത്തറുത്ത് കൊലപ്പെടുത്തി എന്നുള്ള ഏറ്റവും സങ്കടകരമായ ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്ത ഇന്ന് രാവിലെ അഞ്ച് അൻപത്തഞ്ചിനോ ആറ് മണിക്ക് മുമ്പ് ഞാൻ ആദ്യം കേൾക്കുന്ന വാർത്ത ഇതായിരുന്നു. എന്നെപ്പോലെ എത്രയോ ആളുകൾ ആ ദിവസം പോയി എന്ന് വിചാരിക്കും. മാത്രമല്ല, ഇങ്ങനൊരു അമ്മയോടൊക്കെ ചെയ്യാമോ എന്നുള്ളതാണ് എന്നെ ആകെ സങ്കടപ്പെടുത്തുന്നത്. കൊലപാതക ശേഷം ഈ പ്രതി മദ്യമൊഴിച്ച് കത്തിക്കാനും ശ്രമിച്ചു. കല്ലിയൂർ സ്വദേശി വിജയകുമാരിയാണ് കൊല്ലപ്പെട്ടത്. പാവം അമ്മ. മകൻ അജയകുമാർ കസ്റ്റഡിയിലായിട്ടുണ്ട്. മദ്യപിച്ച് ഉന്മത്തനായ മകനാണ് ഇത് ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എം ജി പ്രതീഷ് തിരുവനന്തപുരത്ത് ഈ വാർത്ത അപ്ഡേറ്റ് ചെയ്യും. പറയൂ പ്രതീഷ്, മലയാളി കേൾക്കാൻ താല്പര്യമില്ലാത്തൊരു വാർത്തയിലേക്കാണ് താങ്കൾ വാർത്ത വായിക്കാൻ പോകുന്നത്.
എസ് കെ എൻ, തീർച്ചയായും. കാരണം അതിദാരുണമായ ഒരു കൊലപാതകമാണ് ഇന്നലെ അർദ്ധരാത്രി തിരുവനന്തപുരം കല്ലിയൂരിൽ നടന്നത്. നമുക്കൊരിക്കലും പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ ഞെട്ടലുണ്ടാക്കുന്ന, അത്രത്തോളം ദുഃഖമുണ്ടാക്കുന്ന ഒരു വാർത്ത. മകൻ അമ്മയെ കഴുത്തറുത്ത് കൊല്ലുന്ന അതിദാരുണമായ ഒരു സാഹചര്യം ഇന്നലെ തിരുവനന്തപുരം കല്ലിയൂരിൽ ഉണ്ടായി. ഞാൻ ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കൊലപാതകം നടന്ന സ്ഥലത്താണ്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വീട്ടിലാണ് ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടു കൂടി കൊലപാതകം നടന്നത്. ഈ മദ്യപാനം വിലക്കിയതിനെ തുടർന്നുണ്ടായ പ്രകോപനമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഈ അമ്മയും മകനും മാത്രമാണ് ഇന്നലെ ഈ വീട്ടിലുണ്ടായിരുന്നത്. ഇന്നലെ എല്ലാ ദിവസത്തെയും പോലെ ഇന്നലെ മദ്യപിച്ചിരുന്നു. ആദ്യം ഒരു കുപ്പി മുഴുവൻ മദ്യപിച്ച ശേഷം വീണ്ടും മദ്യപിക്കാൻ മുതിർന്നപ്പോൾ അമ്മ വിലക്കി. അതിലെ പ്രകോപനമാണ് അമ്മയെ ക്രൂരമായി കൊലപ്പെടുത്താൻ ഈ മകൻ തുനിഞ്ഞത്. ആദ്യം ഈ കൈ അവിടെ വീട്ടിലുണ്ടായിരുന്ന കറിക്കത്തി ഉപയോഗിച്ച് വയറ്റിൽ കുത്തുകയായിരുന്നു. തുടർന്ന് ഈ കാലിലെയും കഴുത്തിലെയും ഒപ്പം രണ്ട് കാലിലെയും കൈകളിലെയും ഞരമ്പ് അറുത്തു. പിന്നീട് ഈ നമ്മളെ ദൃശ്യങ്ങളിൽ കാണുന്ന വീടിന് മുറ്റത്തൊരു കിണറുണ്ട്. ആ കിണറിന് സമീപത്ത് വെച്ച് അമ്മയുടെ കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു. അത്ര അത്തരത്തിൽ ദാരുണമായ ക്രൂരമായ കൊലപാതകമാണ് ഈ നടന്നിട്ടുള്ളത്. ഈ പ്രതി കഴി കുറേ നാളുകളായി മദ്യത്തിന് അടിമയാണ് എന്നതാണ് നാട്ടുകാരടക്കം പറയുന്നത്. ഈ അതാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണവും. ഈ കൊലപാതക ശേഷവും ഈ പ്രതി ഈ മദ്യം ഉപയോഗിച്ച് ഈ മൃതദേഹം കത്തിക്കാനുള്ള ഒരു ശ്രമം നടത്തി. ഒപ്പം നാട്ടുകാരൊക്കെ തന്നെ ഓടിക്കൂടിയെങ്കിലും നാട്ടുകാർക്ക് എതിരെയും വലിയ പ്രതിഷേധം, പ്രകോപനമുണ്ടായി. കയ്യിലുണ്ടായിരുന്ന മദ്യക്കുപ്പികളൊക്കെ തന്നെ നാട്ടുകാർക്ക് നേരെ വലിച്ചെറിയുകയാണ് ഈ പ്രതി ചെയ്തത്. പിന്നീട് നേമം പോലീസ് എത്തിയാണ് പ്രതിയെ കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുത്തത്. നിലവിൽ നേമം പോലീസിന്റെ കസ്റ്റഡിയിലാണ് പ്രതി ഉള്ളത്. ഈ പ്രതിയെ ഇന്ന് വിശദമായി ചോദ്യം ചെയ്യും. അല്പസമയത്തിനകം ഇതിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെ നടക്കുമെന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എപ്പോഴായിരുന്നു ഈ സംഭവം ഇന്നലെ?
അത് ഇന്നലെ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞെന്ന് തോന്നുന്നു.
പതിനൊന്ന്.
ഈ മദ്യപാനം വിലക്കിയതാണോ ഇതിന്റെ കാരണം?
എന്താ വ്യക്തമായിട്ടുള്ളതൊന്നും അറിഞ്ഞില്ല. നമ്മളിപ്പം അറിഞ്ഞത് ഇങ്ങനെ വന്ന്.
ഇല്ല, ഞങ്ങളിപ്പോൾ പത്രത്തിൽ കണ്ട് അറിഞ്ഞത്. ഞാൻ അന്ന് വന്നത് രാത്രി പതിനൊന്ന് മണിക്കാണ് അറിയാൻ സാധിച്ചത്.
എസ് കെ എൻ, അല്പസമയത്തിനകം ഇൻക്വസ്റ്റ് നടപടികൾ ആ, പു- നടക്കുമെന്നതാണ് അറിയുന്നത്. അതിനുശേഷം മൃതദേഹം ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ഈ അഞ്ച് തവണ ഈ പ്രതി ആ, പ്രതി അജയകുമാറിനെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്നതാണ് ഈ ബന്ധുക്കളും നാട്ടുകാരും പറയുന്നത്. പക്ഷേ ഈ അഞ്ച് തവണ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയെങ്കിലും ആ മദ്യാസക്തി ആ, ഒഴിവാക്കാൻ അല്ലെങ്കിൽ അത് നിർത്താൻ കഴിഞ്ഞില്ല. വീണ്ടും മദ്യപാനം തുടർന്നു. പക്ഷേ അത് ഒരു അമ്മയുടെ ജീവൻ എടുക്കുന്ന തരത്തിൽ അത്രത്തോളം ഒരു ക്രൂരമായ പ്രവൃത്തിയിലേക്ക് അയാളെ കൊണ്ട് എത്തിച്ചു എന്നതാണ് ഏറ്റവും ദാരുണമായ സംഭവം. ഈ കമ്മീഷണർ ഓഫീസിലെ മുൻ ഉദ്യോഗസ്ഥയാണ് ഈ മ- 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 ഈ ആ, അജയകുമാറിന്റെ അമ്മ. അജയകുമാർ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥനാണ്. അത്രത്തോളം വിദ്യാഭ്യാസമുള്ള, അങ്ങനെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ ഒരു ക്രൂര പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കും എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. S K N.
Okay, M G പ്രതീക്ഷയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.